ഈ 3 കാര്യങ്ങൾ ഡിവോഴ്സിലേക്ക് എത്തിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ആചാര്യൻ ചാണക്യൻ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം നശിപ്പിക്കുന്ന ചില തെറ്റുകളുണ്ട്. അവ ചെയ്യരുത്. വിവാഹശേഷം ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ബഹുമാനത്തോടെയുള്ള ബന്ധം ഉണ്ടായിരിക്കണം. നമ്മൾ പരസ്പരം ബഹുമാനിക്കണം. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം ബഹുമാനമില്ലാത്തിടത്ത് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ക്ഷമയുണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണെന്നും ആചാര്യൻ ചാണക്യൻ പറയുന്നു. ഏത് സാഹചര്യത്തിലും ക്ഷമയോടെ വേണം ഓരോ ചുവടും വയ്ക്കാൻ. പ്രതികൂല സാഹചര്യങ്ങളിൽ ഇരുവരും തമ്മിൽ ക്ഷമയില്ലെങ്കിൽ ആ ബന്ധം അധികനാൾ നീണ്ടു നിൽക്കുകയില്ല. ആചാര്യൻ ചാണക്യൻ പറയുന്നത് ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഒരിക്കലും അഹംഭാവം ഉണ്ടാകരുത് എന്നാണ്. ഇതിൽ നിന്ന് സംരക്ഷിക്കപ്പെടണം. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ അഹംഭാവം വളർന്നാൽ ആ ബന്ധം തകരുന്നതിന്റെ വക്കിലെത്താം.